ഹലോ, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് ഡേ ഇൻ my ലൈഫാണ് കൊടുക്കുന്നത്. ഇന്ന് രാവിലെ 5:30 മണി മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളാണ് എൻ്റെ വീഡിയോയിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ രാവിലെ ഞാൻ എണീറ്റ് ആദ്യം കഞ്ഞിക്കൊക്കെ അടുപ്പിലിട്ടു. അത് കഴിഞ്ഞ് വന്നൊരു കട്ടൻ ചായ ഇടാമെന്ന് കരുതി അങ്ങനെ കട്ടൻ ചായ ഇടാൻ വേണ്ടി തുടങ്ങുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. മഹേഷിനിപ്പം കാണാനില്ല. മഹേഷ് സുഗുണൻ എന്ത് പറ്റി? ഒരു ദിവസവും വീഡിയോ ഒന്നും കാണുന്നതോ കമൻ്റ് ഇടണോ ഒന്നും കണ്ടില്ല. എന്ത് പറ്റി മഹേഷേ? ബാക്കി എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. എൻ്റെ എല്ലാ ചാനലുകാരും എൻ്റെ എല്ലാ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും വളരെയധികം താങ്ക്സാണ്. അങ്ങനെ ഞാനിന്നൊരു ചൂരക്കറി വയ്ക്കുകയാണ് കേട്ടോ. ഈ ഒരു ചൂരക്കറി മാത്രം മതി, നമുക്ക് വേറെ ഒരു കൂട്ടാനും വേണ്ട. ചോറ് കഴിക്കാം, വയറ് നിറയണതറിയൂല. അതിലേക്ക് വേണ്ടി ഒരു പകുതി സവാളയും കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ട് നല്ലവണ്ണം വശക്കുക. അതിലോട്ട് ഒരു കഷ്ണം പട്ട, ഒരു പകുതി തക്കോലം, 2 ഗ്രാമ്പു ഇതെല്ലാം കൂടി ഇടണം. അത് കഴിഞ്ഞിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവയും മാത്രം ഇട്ടാൽ മതി. പുളിവെള്ളം ഒഴിച്ചു, ഉപ്പൊഴിച്ചു ഒക്കെ ചെയ്തതിന് ശേഷം ലാസ്റ്റിൽ കുരുമുളകും പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് വാങ്ങി. സൂപ്പർ ടേസ്റ്റാണ് മീൻ കറി, അടിപൊളിയാണ്. എല്ലാവരും വെച്ച് നോക്കണം. പിന്നെ ഞാനൊരു തക്കാളി കറിയാണ് വയ്ക്കുന്നത്. ഉള്ളിയും സവാളയും തക്കാളിയും മാത്രം ചേർന്നാണെന്ന് തക്കാളി കറിയാണ് ഇന്നത്തെ രാവിലെ ദോശയ്ക്ക്. കുറച്ച് തേങ്ങാപ്പാലൊന്ന് ഒഴിച്ചു കൊടുത്തു. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീട്ടു വിശേഷം. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാ ദിവസവും നമ്മൾ ഓരോ ദിവസവും ഓരോ രീതിയിൽ. രാവിലെ ചെറുപയർ തോരൻ വെച്ചു. പിന്നെ കറിയൊന്നും ഉണ്ടാക്കിയില്ല, ഇന്നലത്തെ രസമുണ്ട്. പിന്നെ ചാള മീൻ ഫ്രൈ ചെയ്തതുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴിഞ്ഞത് കഴുകി എൻ്റെ സ്റ്റൗവിനെയൊക്കെ ഞാൻ കഴുകി റെഡിയാക്കി വെച്ചേക്കാണ്. രാവിലത്തെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞ ശേഷം ഇത് പുറത്തടുപ്പിലുള്ള സ്റ്റൗവാണ്. അങ്ങനെ പാത്രമൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് അപ്പത്തിന് അരി വെള്ളത്തിലിട്ടു വൈകുന്നേരം അരയ്ക്കാനായിട്ട്. പിന്നെ വീട് തൂക്കും തുടപ്പും പറക്കലുമായി കുറച്ച് സമയം ചിലവഴിച്ചു. ഇന്ന് മരം വെട്ടിയില്ല, അതുകൊണ്ട് പാലെടുക്കാനും ഷീറ്റടിക്കാനൊന്നും പോയില്ല. അതുകൊണ്ട് ബാക്കി പണികളൊക്കെ ഇന്നെല്ലാം ഒതുക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. രാവിലെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് മരം വെട്ടിയില്ല. ഇതൊക്കെ തന്നെയാണ് കേട്ടോ എല്ലാ ദിവസവും. ഇനി നാളെ ഇതായിരിക്കില്ല. നാളെ രാവിലെ എണീച്ച് അടുക്കള പണി ചെയ്യുക, മരം വെട്ടി പാലുണ്ടെങ്കിൽ അതെടുക്കാൻ പോകുക. ഇതിനിടയ്ക്ക് റേഷൻ കടയിൽ പോയി അരി വാങ്ങിച്ചു. ആ അരി റേഷൻ അരി കാപ്പിക്കിടാൻ വേണ്ടി തട്ടി വയ്ക്കുന്നതാണ്. അങ്ങനെ പണികളെല്ലാം ഏകദേശം കഴിഞ്ഞു. ഇനി അടുക്കള തൂത്ത് ഒതുക്കിയാൽ മാത്രം മതി. അങ്ങനെ ഇനി അങ്ങോട്ട് തൂക്കലും തുടയ്ക്കലും ഒക്കെ തന്നെയാണ് ഇന്നത്തെ ജോലികൾ. രാവിലെ തുടങ്ങിയ ഒരു പരിധി വരെ നല്ല ജോലിയുണ്ട് വീട്ടിൽ. വീട്ടു ജോലിയെല്ലാം കഴിഞ്ഞാൽ റബ്ബർ പാലെടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ പോവും. അതിന്നില്ലാത്തത് കൊണ്ട് ബാക്കി പണികളൊക്കെ ചെയ്ത് വീട്ടിൽ കുറച്ച് സമയമൊന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. റിലാക്സിങ് ഒന്നും നടക്കൂല, എങ്കിലും റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ചാനൽ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും വളരെയധികം thanks. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് കയറ്റി വിടണം.
നിങ്ങളൊക്കെയാണ് എൻ്റെ സപ്പോർട്ട്. നിങ്ങൾ ചാനൽ കാണുന്നവരാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. ഒരുപാട് പേര് കാണുകയും എന്നെ കാണുമ്പോൾ ചാനൽ കണ്ടു, കൊള്ളാം, ഇഷ്ടപ്പെട്ടു, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് മുമ്പോട്ട് പോയാൽ മതി എന്ന് പറയണവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് എന്നെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ പറയും. അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ചിലപ്പോൾ എന്നെ അവർ കണ്ടിട്ടില്ല എന്ന് വിചാരിക്കുന്നവർ എന്നെ യാദൃശ്ചികമായിട്ട് എന്നോട് പറയും കേട്ടോ, എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, ഞങ്ങൾ ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ഇട്ടില്ലെങ്കിലും വീഡിയോ ഒക്കെ കൃത്യമായിട്ട് കാണുന്നുണ്ടെന്നൊക്കെ പറയും. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. നമ്മൾ സാധാരണക്കാരല്ലേ, എനിക്കെന്നും തൂക്കാനും തുടയ്ക്കാനും പറക്കാനും കഞ്ഞി വയ്ക്കുന്നത് മരിച്ചിനി ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ നമുക്കിടാനുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. വല്ലപ്പോഴും വല്ല യാത്രയുണ്ടെങ്കിൽ അത് അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ നമുക്ക് വലിയ ആർഭാടം പിടിച്ച ജീവിതമൊന്നുമില്ല, സാധാരണ ജീവിതമാണ്. എന്താ പറയുക, വീട്ടിലെ പണിയും വിളയിലെ പണിയും പറമ്പിലെ പണിയായിട്ടൊക്കെയാണ് പോണത്. അങ്ങനെ ഇന്നത്തെ ഉച്ച ഊണാണ്. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ മീൻ കറി, പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ഉച്ച ഊണായി, ഒരു പരിധി ജോലിയൊക്കെ കഴിഞ്ഞു, ചോറൊക്കെ കഴിച്ചൊരു സുഖമായി കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് എണീറ്റ് താളിയെല്ലാം ഉണ്ടാക്കി തലയിൽ തേച്ച് നല്ലോണം കുളിച്ചും കൊണ്ട് വന്ന് മുട്ട ബജി ഉണ്ടാക്കി, പപ്പട ബജി ഉണ്ടാക്കി. ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ. മുട്ട ബജി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കുറച്ച് മാവ് മിച്ചം വന്നു. അതുകൊണ്ട് രണ്ട് പപ്പടവും കൂടി എടുത്തിട്ട് പപ്പട ബജി ഉണ്ടാക്കി ചായ ഇട്ടു. അങ്ങനെ ഇന്ന് വൈകുന്നേരത്തെ ചായ കുടിയാണിത്. അങ്ങനെ ചായ കുടിയായി. അങ്ങനെ നിങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ച് സുഖമായി കിടന്നുറങ്ങുകയാണെന്നറിയാം. എങ്കിലും ഞാനിതാ എൻ്റെ ചായ കുടി തുടങ്ങാൻ പോവുകയാണ്. അത് കഴിഞ്ഞിതാ മാവരച്ചു, അപ്പത്തിന് മാവൊക്കെ അരച്ച് കലക്കി വെച്ചു. ഇത് വൈകുന്നേരത്തെ ദോശയ്ക്ക് റവ കലക്കി വെച്ചതാണ്. അങ്ങനെ രാത്രി ഇന്ന് റവ ദോശയാണ്, എനിക്ക് മാത്രം, അവൾക്ക് ചോറാണ്. ഈ റവ ദോശയാണ്. കുഞ്ഞിന് പാൽ കൊടുക്കണത് കൊണ്ട് ചോറ് കഴിക്കും. അങ്ങനെ ഇതൊക്കെ തന്നെയാണ് എൻ്റെ വീട്ടു വിശേഷം. ഇങ്ങനെയാണ് ഓരോ ദിവസവും. നാളെ എനിക്കിതൊന്നും ആയിരിക്കില്ല, വേറെ പല പല കാരണങ്ങളായിരിക്കും. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും thank you. Good morning. സുഖമല്ലേ?